പുലിഭീതി mannarkkad തത്തേങ്ങലത്ത് ക്യാമറ സ്ഥാപിക്കാനൊരുങ്ങി വനംവകുപ്പ്. കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞ സാഹചര്യത്തിലാണ് നടപടി. പ്രദേശത്തെ അടിക്കാട് വെട്ടി ലൈറ്റ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവം അറിഞ്ഞ് വനംവകുപ്പ് ആർ ആർ ടി സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയിരുന്നു. മനുഷ്യരുടെ സാന്നിധ്യം അറിഞ്ഞാൽ പുലി കാട്ടിൽ പതുങ്ങുമെന്നതിനാൽ തിരച്ചിൽ നടത്തി കണ്ടെത്തുന്നത് ശ്രമകരമാണ്. ഇതിന് പരിഹാരമായാണ് നൈറ്റ് വിഷൻ ക്യാമറ സ്ഥാപിച്ച് വന്യമൃഗത്തെ നിരീക്ഷിക്കുന്നതെന്ന് Mannarkkad D F O C Abdul Latheef അറിയിച്ചു. ഏത് മൃഗമാണ് ഇറങ്ങുന്നതെന്നും സ്ഥിരം ഇറങ്ങുന്നുണ്ടോ എന്നും ഇതിലൂടെ കണ്ടെത്താനാവും. വനംവകുപ്പിന്റെ നിരന്തരമായ നിരീക്ഷണവും ഈ ഭാഗത്തുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടു ദിവസം മുമ്പ് കാട്ടിൽ മേയാൻ വിട്ട ആടിനെ കാണാതായിരുന്നു. പുലി പിടിച്ചിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. പുലിശല്യം രൂക്ഷമായ സമയത്ത് ആടുകളെല്ലാം വിറ്റ് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ശല്യം കുറഞ്ഞതോടെ തത്തങ്ങലത്ത് കൂടുതൽ പേർ ആട് വളർത്താൻ തുടങ്ങി. ഇതിനിടെ വീണ്ടും വന്യമൃഗ ഭീതി വരുന്നതോടെ നാട്ടുകാർ ആശങ്കയിലാണ്.
mannarkkad തെങ്കര പഞ്ചായത്ത് തത്തേങ്കലം കൽക്കടി ഭാഗത്ത് ഒരു ഏഴ് മണി നേരത്ത് ഒരു കടുവയുടെ സാന്നിധ്യം കാണുകയും ഞങ്ങൾ ആർ ആർട്ടിനെ വിളിക്കുകയും അവർ വന്ന് അതിൻ്റെ കാൽപ്പാട് പരിശോധിച്ചപ്പോൾ പുലിയാണെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അതിലൂടെ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒരു ഭീതിയിലാണ്, പുലി ഭീതിയിലാണ്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് വർഷം മുമ്പ് പുലി ഇറങ്ങി ആൾക്കാർ ഇത് കാണുകയും ഇതൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഫോറസ്റ്റിൻ്റെ പെട്രോളിങ്ങും സാന്നിധ്യം ഭയങ്കര ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഒരു പുലിയുടെ പേടി രീതിയിലാണ് ജനങ്ങൾ. അപ്പോൾ ഇതിനുള്ള ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്.
நைட்டு வந்து உண்மைதான் புலி. ஆளுக்கார வந்து வண்டியில் சொன்னோன்னே நாங்கள்லாம் ஆளுங்க அங்கேருந்து வந்தோடனே இங்கே வந்து வெடி ஃபாரஸ்ட்டில் வந்து ஃப வெடியெல்லாம் வச்சு எல்லாம் பார்த்துட்டாங்க. போயிடுறாங்க, எல்லாம் ஆஃபீஸ் போயிடுறாங்க, ஃபாரஸ்ட் ஆஃபீஸ்க்கு. அது என்ன ஆச்சுன்னு தெரியல.
ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള വനഭൂമിയിലെ അടിക്കാട് വെട്ടണമെന്നാവശ്യപ്പെട്ട് തത്തേങ്ങലം നിവാസികൾ വനംവകുപ്പ് അധികൃതരെ കണ്ടു. പ്രദേശത്ത് കൂടുതൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. നാട്ടുകാരുടെ ആവശ്യങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് Mannarkkad റേഞ്ച് ഇൻസ്പെക്ടർ ഇമ്രാസ് എലിയസ് നവാസ് പറഞ്ഞു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.